Vengassery NSS ഹൈസ്കൂളിൽ സ്വയം പ്രതിരോധം ലക്ഷ്യമാക്കി ആരംഭിച്ച കരാട്ടെ പരിശീലനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം ബിആർസിയിലെ ബിപിസി പി.എം. വെങ്കിടേശ്വരൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സംസ്ഥാന സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്പോർട്സ് സംസ്ഥാന തലത്തിൽ നടത്തിയിരുന്നു. ഭിന്നശേഷി പറഞ്ഞാൽ ഇൻക്ലൂസീവ് സ്പോർട്സ് അല്ലെ? ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മളുടെ കൂടെ നിർത്തുക, അതും കൂടിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മുടെ വിദ്യാലയ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് അതും കൂടി ലക്ഷ്യമിട്ടിട്ടാണ് പോകുന്നത്. അവരെ മാറ്റി നിർത്തലല്ല, മറിച്ച് അവരെ കൂടി നമ്മുടെ കൂടെ ചേർത്തുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യപ്പെടുന്നത്. അങ്ങനെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഒരു സ്പോർട്സ് തിരുവനന്തപുരത്ത് സംസ്ഥാന സ്പോർട്സിനോടൊപ്പം നടക്കുകയുണ്ടായി.
പ്രധാന അധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ Sports Karate Association Joint Secretary P Ramesh മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാലക്കാട് ജില്ലാതല കത്ത ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പി അഭിറാമിനെ അനുമോദിച്ചു. സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തമ്പാൻ സ്വാഗതവും ടീൻസ് ക്ലബ് കൺവീനർ എസ് അഖില നന്ദിയും പറഞ്ഞു.
6, 7, 8, up. ശ്വാസം വലിച്ചേ. ബ്രീത്ത്. കാലിന്റെ തള്ളവിരലെടുക്കുക. Up. Breathe. Up. In. Out. In. Out. In. Out. Up. Come on.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.